ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് ഐനോവ ജോൺസൺ.
എന്റെ പേര് അൽഫോൺസ ജോൺസൺ. ഞങ്ങൾ കടുവാക്കുളം ലിറ്റിൽ ഫ്ലവർ Sunday സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്.
ഞങ്ങൾ കടുവാക്കുളം ലിറ്റിൽ ഫ്ലവർ Sunday സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്.
ഞങ്ങൾ ഇന്ന് വചന അന്താക്ഷരിയാണ് അവതരിപ്പിക്കുവാൻ പോകുന്നത്.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. മത്തായി 7:7. തുറന്നു കിട്ടും. താ.
തന്നെ സ്വീകരിക്കുന്നവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവിടുന്ന് കഴിവ് നൽകി. യോഹന്നാൻ 1:12. കഴിവ് നൽകി. ക.
കർത്താവ് എന്നേക്കും രാജാവായി ഭരിക്കും. പുറപ്പാട് 15:18. ഭരിക്കും. ഭ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നിന്നെ ഞാൻ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഏശയ്യാ 41:10. സഹായിക്കുകയും ചെയ്യും. സ.
സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യോഹന്നാൻ 15:13. സ്നേഹമില്ല. സ.
സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4:8. സ്നേഹമാണ്. സ.
സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. 1 യോഹന്നാൻ 4:16. വസിക്കുന്നു. വ.
വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അത് പ്രാവർത്തികമാക്കുവാൻ നിനക്ക് കഴിയും. നിയമാവർത്തനം 30:14. നിനക്ക് കഴിയും.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. സെഫാനിയ 3:17. മധ്യേയുണ്ട്. മാ.
മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. മത്തായി 19:30. മുമ്പന്മാരുമാകും. മാ.
മദ്യപാനായ തൊഴിലാളികൾ ഒരിക്കലും ധനവാനാകുകയില്ല. പ്രഭാഷകൻ 19:1. ധനവാനാകുകയില്ല. ദ.
ധനികൻ പണം കുന്നുകൂട്ടുവാൻ അധ്വാനിക്കുന്നു, വിശ്രമവേളയിൽ അവൻ സുഖഭോഗങ്ങളിൽ മുഴുകുന്നു. പ്രഭാഷകൻ 31:3. മുഴുകുന്നു. മാ.
മനുഷ്യപുത്രൻ സാബത്തിന്റെയും കർത്താവാണ്. മർക്കോസ് 2:28. കർത്താവാണ്. ക.
കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനം 23:1. കുറവുണ്ടാവുകയില്ല. ക.
കർത്താവെ, എന്റെ ആത്മാവിനെ ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. സങ്കീർത്തനം 25:1. ഉയർത്തുന്നു. ഉ.
ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുക.
സങ്കീർത്തനം 4:5. ആശ്രയിക്കുകയും ചെയ്യുക.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:1 സൃഷ്ടിച്ചു.
സൃഷ്ടാവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവൻ വൈദ്യസഹായം തേടേണ്ടി വരും. പ്രഭാഷകൻ 38:15. തേടേണ്ടി വരും.
തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. സങ്കീർത്തനം 91:4. പരിചയം ആയിരിക്കും.
അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക 18:27. Thank you.
Thank you.